ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നഃ സ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം അഥാശ്വലായനോ ഭഗവന്തം പരമേഷ്ഠിനമുപസമേത്യോവാച. അധീഹി ഭഗവൻ ബ്രഹ്മവിദ്യാം വരിഷ്ഠാം സദാ സദ്ഭിഃ സേവ്യമാനാം നിഗൂഢാം യയാ ചിരാ സർവപാപം വ്യപോഹ്യ പരാത്പരം പുരുഷം യാതി വിദ്വാൻ. തസ്മൈ സഹോവാച പിതാമഹശ്ച ശ്രദ്ധാ ഭക്തിധ്യാനയോഗാദവൈഃ ന കർമ്മണാ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശുഃ. പരേണ നാകം നിഹിതം ഗുഹായാം വിഭ്രാജത്തെ യത് യതയോ വിശന്തി. വേദാന്തവിജ്ഞാനസുനിശ്ചിതാർത്ഥാഃ സന്യാസയോഗാത് യതയഃ ശുദ്ധസത്വാഃ തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃതാത് പരിമുച്യന്തി സർവേ. വിവിക്തദേശേ ച സുഖാസനസ്ഥ ശുചി സമഗ്രീവ ശിരഃ ശരീരഃ അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുധ്യ ഭക്ത്യാ സ്വഗുരും പ്രണമ്യ ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം അചിന്യമവ്യക്തമനന്തരൂപം ശിവം പ്രശാന്തമമൃതം ബ്രഹ്മയോനിം തദാദിമധ്യാന്തവിഹീനമേകം വിഭും ചിദാനന്ദ മദ്ഭുതം ഉമാസഹായം പരമേശ്വരം പ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ മുനിർഗച്ഛതി ഭൂതയോനിം സമസ്തസാക്ഷിം തമസ പരസ്താത്. വിവിക്തദേശേ നമ്മൾ ഇന്നലെ ചിന്തിച്ചു. സുഖാസനസ്ഥ, അതിൻ്റെ വിവിധ തലങ്ങൾ ആലോചിച്ചു. വ്യാഖ്യാനിച്ച് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും, അത് വേണ്ട. സാമാന്യം ധരിക്കേണ്ടുന്ന ആശയങ്ങൾ ചിന്തിച്ചു. ശുചിഹി സമഗ്രീവ ശിരഃ ശരീരഃ അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുധ്യ. ഇത്രയുമാണ് നമ്മൾ ചിന്തിച്ചത്. സകല ഇന്ദ്രിയങ്ങളെയും എന്ന് പറയുമ്പോൾ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും അവയുടെ അധ്യക്ഷനായ മനസ്സിനെയും നിരോധിച്ചിട്ട്, അടക്കിയിട്ട്, ചുരുക്കി പറഞ്ഞാൽ ശമദമങ്ങളെ ശീലിച്ചിട്ട്. എപ്പോഴും ശമനമ അഭ്യാസം വിവേകത്തോടു കൂടിയായിരിക്കണം, ബലപൂർവകമാവരുത്. ബലപൂർവകം ആരാണോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ഇന്ദ്രിയങ്ങൾ പൊട്ടിത്തെറിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു നിയന്ത്രണവും ബലപൂർവകമല്ല, വിവേകപൂർവകമാണ് വേണ്ടത്. നിരുധ്യ ഭക്തിയാ സ്വഗുരും പ്രണമ്യ, സ്വഗുരും പ്രണമ്യ, സ്വന്തം ഗുരുനാഥനെ നമസ്കരിച്ചിട്ട്. എങ്ങനെ? ഭക്തിയാ, ഭക്തിപൂർവം. ഗുരുഭക്തി നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാണ്. ഗുരു ഏറ്റവും പ്രാഥമിക തലത്തിൽ അന്ധകാരത്തെ നീക്കുന്നവനെന്ന് പറയാം. ഗും രാവയതീതി ഗുരു.
ഇനി ഗൃ ധാതുവിന് വ്യക്തമായി പറയുക എന്നുള്ള അർത്ഥമെടുത്താൽ ഗൃണ് വ്യക്തായാം വാചി, വ്യക്തമായി ഉപദേശിക്കുന്നവനാണ് ഗുരു. വ്യക്തമായി ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വ്യക്തമായി ഉപദേശിക്കുന്നത് സംശയരഹിതമായി ഉപദേശിക്കുന്നത്. സംശയരഹിതമായി ഉപദേശിക്കാൻ സ്വാനുഭവ സമ്പന്നന് മാത്രമേ കഴിയൂ. സ്വാനുഭൂതി സമ്പന്നന് മാത്രമേ വ്യക്തമായി ഉപദേശിക്കാൻ കഴിയൂ. അങ്ങനെ വ്യക്തമായി ഉപദേശിക്കുന്നതിലൂടെ അജ്ഞാനാന്ധകാരത്തെ നീക്കുന്നവൻ എന്ന് രണ്ടർത്ഥങ്ങളും ചേർത്താൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഉള്ള ഗുരുനാഥനെ ഭക്തിപൂർവം നമിച്ച് പ്രണമ്യ ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം. അവിടെ വിശദം വിശോകം മുതൽക്ക് മുഴുവൻ അടുത്ത രണ്ട് മന്ത്രങ്ങൾ ഒരേ സത്യത്തിൻ്റെ വിവിധ ദൃഷ്ടികളിലൂടെയുള്ള വിശേഷണ പദങ്ങളാണ്. നമുക്കത് ശ്രദ്ധിക്കാം. അപ്പൊ ഗുരുനാഥനെ ഗുരുവന്ദനം ചെയ്ത് എന്ത് ചെയ്യണം? ഹൃത്പുണ്ടരീകം, ഹൃദയമാകുന്ന പുണ്ടരീകം, പുണ്ടരീകം താമരമൊട്ട്, അതൊരു ഒരു ഒരു ധാരണാ സൗകര്യത്തിനുള്ള കൽപ്പനയാണ്. ധാരണാ സൗകര്യത്തിനുള്ള കൽപ്പനയാണ് ഹൃദയ കമലം എന്നുള്ളത്, ഹൃദയ പുണ്ടരീകം എന്നുള്ളത്. ഇവിടെ ഹൃത്ത്, ഹൃദയം എന്നൊക്കെ പറയുമ്പോൾ ശാസ്ത്രങ്ങളിൽ പ്രസിദ്ധമാണ്. ഹൃദയത്തിൽ ഹൃദിയേഷ ആത്മാ, ഹൃദയത്തിൽ ആത്മാവ് നിലകൊള്ളുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി തുടങ്ങി ശ്രുതി സ്മൃതി വാക്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടതാണ് പലപ്പോഴായിട്ട്. അപ്പൊ ഹൃത്ത് ഹൃദയം എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മളതിൻ്റെ സ്ഥൂലാർത്ഥം എടുക്കരുത്.
സ്ഥൂലമായ അർത്ഥം രക്തം ശരീരം മുഴുവൻ പമ്പ് ചെയ്യുന്ന ഒരു അവയവ വിശേഷം എന്നുള്ള അർത്ഥം എടുക്കരുത്. മറിച്ച് നമ്മളിലൊക്കെ ഞാൻ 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 എന്നുള്ള പ്രത്യയം, ആ ഒരു പ്രതീതി എവിടെ നിന്നാണ് പ്രകാശിക്കുന്നത് എന്ന് അന്വേഷിക്കുക. സ്വയം ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി ഞാൻ എന്നുള്ള ഈ പ്രകാശം എവിടെ നിന്നാണ് പുറപ്പെടുന്നത്, അത് അവനവൻ ചെയ്യേണ്ട പണിയാണ്. അപ്പോൾ ആ ഒരു അന്വേഷണത്തിൽ നമ്മൾ സ്ഥൂല ശരീരത്തെയും പ്രാണങ്ങളെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ക്രമമായി ക്രമമായി അതിക്രമിച്ച് നേരത്തെ സൂചിപ്പിച്ച ഗുഹ, ഗുഹയ്ക്കുള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി ഏതോ ഒരു നിഗൂഢ സ്ഥാനത്തിൽ നിന്ന് ഞാൻ എന്ന് പ്രകാശിക്കുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഏതൊരു വ്യക്തിക്കും സാധിക്കും. കുറച്ചൊന്ന് ഉള്ളിലേക്ക് പോകണമെന്നേ ഉള്ളൂ. അതാണ് അഭ്യാസം. അവിടെ ഹൃത്തെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഹൃത്ത് ഹൃദയം എന്നതുകൊണ്ട് അവയവത്തെ അല്ല മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് പറയുന്ന സമയത്ത് അവിടെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അനുഷ്ഠാനങ്ങളെ പറയുന്ന എല്ലാ ശാസ്ത്രങ്ങളിലും ഹൃദയത്തിൽ മനസ്സുറപ്പിക്കാൻ പറയുന്നിടത്ത് കണ്ഠത്തിൽ നിന്ന് ഇത്ര അങ്കുലം താഴെ, നാഭിയിൽ നിന്ന് ഇത്ര അങ്കുലം മുകളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ ഹൃദയം എന്ന് മനസ്സിലാക്കുന്ന അതേ സ്ഥാനമാണല്ലോ ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ചോദ്യം. അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത് അത് ധാരണാ സൗകര്യത്തിന് മാത്രമാണ്, ധാരണാ സൗകര്യത്തിനാണ്. അല്ലാതെ അവയവം എന്നുള്ള അർത്ഥത്തിൽ ഹൃദയത്തെ എടുക്കുകയേ ചെയ്യരുത്. എവിടെയെങ്കിലും ഒന്ന് ധാരണ ഉറപ്പിക്കണം. ആ ധാരണ ഉറപ്പിക്കുന്നതിന് മാത്രമാണ് ഹൃദയം എന്നുള്ള സ്ഥാനം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ സ്ഥാനപരിമിതി ഒരിക്കലും തന്നിൽ കൽപ്പിക്കരുത്. അപ്പോൾ ഉപനിഷത്ത് തന്നെ അസ്മിൻ ബ്രഹ്മപുരേ ദഹരഹ പുണ്ടരീകഃ തസ്മിൻ ദഹരഹ ആകാശഃ എന്ന് പറയുന്ന ഭാഗമുണ്ട് ഛാന്ദോഗ്യത്തിൽ. ഈ ബ്രഹ്മപുരത്തിൽ വളരെ സൂക്ഷ്മമായ ഒരു താമരമൊട്ടുണ്ട്.
ആ താമരമൊട്ടിനുള്ളിൽ വളരെ സൂക്ഷ്മമായൊരാകാശമുണ്ട്. ആ ആകാശത്തിൽ എന്താണ് ഉള്ളതെന്ന് അന്വേഷിച്ചോളൂ എന്നാണ് പറയുന്നത്. അത് അന്വേഷ്ടവ്യം എന്നാണ് പറയുന്നത്. ഇവിടെയല്ല, ഛാന്ദോഗ്യത്തിൽ. ഇപ്പൊ ബ്രഹ്മപുരം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. ഈ പുരമാണ്, ഈ ശരീരമാണ് ബ്രഹ്മപുരം. ബ്രഹ്മോപലബ്ധിക്ക് ആസ്പദമായ പുരമായതുകൊണ്ട് ബ്രഹ്മപുരം. ബ്രഹ്മസത്യത്തെ അന്വേഷിക്കുന്നതിന് ആസ്പദമായ പുരമായതുകൊണ്ട് പുരം പട്ടണം. പട്ടണമായതുകൊണ്ട് ഈ ശരീരം തന്നെയാണ് ബ്രഹ്മപുരം. അപ്പം ഈ ബ്രഹ്മപുരത്തിൽ വളരെ സൂക്ഷ്മമായ ഒരു താമരമൊട്ടുണ്ട്. അതെവിടെയാണെന്ന് ഉപനിഷത്ത് പറയുന്നില്ല. എന്നിട്ട് പറയാണ്, അതിനുള്ളിൽ വളരെ സൂക്ഷ്മമായ ഒരാകാശമുണ്ട്, അതിൽ എന്താണുള്ളത് എന്ന് നിങ്ങൾ അന്വേഷിച്ചോളൂ. ഇങ്ങനെ ചില സൂചനകളാണ് ഉപനിഷത്തുക്കൾ തരിക. ആ സൂചനകളെ പിൻപറ്റി അന്വേഷകൻ യാത്രയാവണം. അപ്പോൾ ഇവിടെ ഹൃത്ത് അഥവാ ഹൃദയം അന്തഃകരണത്തിൻ്റെ നിഗൂഢസ്ഥാനമാണ്. അന്തഃകരണത്തിൻ്റെ നിഗൂഢസ്ഥാനമാണ്, അല്ലാതെ അവയവം എന്നുള്ള അർത്ഥം എടുക്കരുത്, അത് ശ്രദ്ധിക്കുക. ഹൃത്പുണ്ടരീകം വിരജം, എങ്ങനെയുള്ള വിരജം? അവിടെ ഹൃത്പുണ്ടരീകത്തെ പറഞ്ഞിട്ട് ഏ
ഈ ശാസ്ത്രങ്ങളിലെല്ലാം ഹൃദയമെന്ന് മലർത്തായിട്ട് പറയുന്നു, അവയവമല്ല എന്ന്. എന്തുകൊണ്ടാണ് ഹൃദയത്തിന് ഒരു പ്രത്യേകത കൽപ്പിച്ച് പറയുന്നത്?
ഹൃദയത്തിന് പ്രത്യേകത കൽപ്പിച്ചത് എന്തുകൊണ്ട് എന്നാണെങ്കിൽ, നമ്മുടെ ഒരാൾ ധാരണ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ധാരണാധ്യാനാദി സാധനകളിലൂടെ ഇരിക്കുന്നു, അയാളുടെ മധ്യസ്ഥാനമായിട്ട് നമുക്ക് ഹൃദയത്തെ കാണാം. ഹൃദയത്തിൽ കേന്ദ്രിതമായിട്ട് മൊത്തം പ്രാണവ്യവഹാരങ്ങളെയെല്ലാം നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നു. സകല പ്രാണവ്യവഹാരങ്ങളുടെയും കേന്ദ്രസ്ഥാനമായിട്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ധാരണാ സൗകര്യത്തിന് ഹൃദയം പറയുന്നത്. ഹൃദയം മാത്രമല്ല പറയുന്നത്. ഉപനിഷത്തിൽ തന്നെ മനുഷ്യൻ്റെ വലത്തെ കണ്ണ് പറയുന്നു.
അക്ഷിണി പുരുഷ, കണ്ണിൽ യാതൊരു പുരുഷനുണ്ടോ എന്ന്. അപ്പൊ അവിടെ കണ്ണ് എന്നുള്ളതിനെ ഭാഷ്യകാരൻ വലത്തെ കണ്ണ് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു തരും. അതൊക്കെ തന്നെ സ്ഥാനങ്ങളാണ്. ഒരു സാധകനെ സംബന്ധിച്ച് തൻ്റെ മനസ്സ് ബുദ്ധി പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകാതെ ഒരിടത്ത് ഉറപ്പിക്കണം. അപ്പം അതിന് അനുകൂലമായ സ്ഥാനം എന്നുള്ള രൂപത്തിൽ എടുത്താൽ മതി ഒരു സാധകൻ, അതിൽ കവിഞ്ഞെടുക്കണ്ട. ഇനി യോഗചര്യകളിൽ ഹൃദയത്തിന് പ്രാധാന്യമുണ്ട്. അത് വേദാന്തിയുടെ ദൃഷ്ടിയിൽ അത്രയ്ക്കില്ലെങ്കിലും യോഗചര്യകളിൽ ഹൃദയത്തിന് പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ മുഴുവൻ
ചക്രത്തിനല്ലേ അനാഹത ചക്രത്തിന്
ഏ അതെ അതെ അനാഹത ചക്രം കൽപ്പിക്കപ്പെടുന്നതും ഹൃദയം കൽപ്പിക്കപ്പെടുന്നതും കുറച്ചന്തരമുണ്ട് സ്ഥാനം. അനാഹതം കൽപ്പിക്കപ്പെടുക എപ്പോഴും ശരീരത്തിൻ്റെ മധ്യത്തിലൂടെയാണ്. അതായത് ഒരാൾ നിവർന്ന് ഇരുന്നാൽ അവൻ്റെ ഭൂസ്പർശം വരുന്ന മധ്യഭാഗം മൂലാധാരം മുതൽ മൂർധാവിൻ്റെ മധ്യം വരെ ഒരു രേഖ, നേർരേഖ വരച്ചാൽ ആ നേർരേഖ കടന്നു പോകുന്നത് ചെറുനാവ് ഉള്ള സ്ഥാനത്ത് കൂടിയായിരിക്കും. അത് മൂന്ന് പോയിന്റിലൂടെ നേർരേഖ വരച്ചാൽ അതിൻ്റെ മധ്യത്തിലായിട്ടാണ് അനാഹതം കൽപ്പിക്കപ്പെടുക. അപ്പം അതിൽ നിന്ന് അല്പം മാറ്റം ഉണ്ടാവും സ്ഥൂലമായി ശരീരം എന്നുള്ള അർത്ഥത്തിൽ ഹൃദയം എടുത്താൽ. അതെന്ത് തന്നെയായാലും കുഴപ്പമൊന്നുമില്ല, തൻ്റെ ദേഹമധ്യം അതൊരു കാൽപ്പനികമാണ്.
ദളങ്ങളും ദളങ്ങളും എന്നൊക്കെ പറയും.
അതിൽ കവിഞ്ഞ് സ്ഥാനം എന്നുള്ളത് എടുക്കണ്ട, എടുത്താൽ നമ്മളതിൽ പെട്ടുപോകും. അന്തഃകരണം എന്നുള്ള അർത്ഥം പല സ്ഥലങ്ങളിലും അതുകൊണ്ടാണ് ഹൃദയത്തിന് ഭഗവാൻ ഭാഷ്യകാരൻ കൊടുക്കുന്നത്. ഹൃത്പുണ്ടരീകം വിശദം വിശോകം. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ തന്നെ നിരുദ്ധ്യ ഭക്തിയ സ്വഗുരും പ്രണമ്യ എന്ന് കഴിഞ്ഞിട്ടുള്ളത് മുഴുവൻ ദ്വിതീയ വിഭക്തിയിൽ ഏകവചനത്തിൽ പറഞ്ഞ കുറേ ശബ്ദങ്ങളാണ്. ഇത് ഓരോന്നിനും അർത്ഥം മനസ്സിലാക്കി വെച്ചേച്ചാൽ മതി. ഇത് സാധകന് തത്വാനുസന്ധാനം ചെയ്യാൻ പല തലങ്ങളിൽ നൽകുന്ന സൂചനകളാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അതിലേതാണോ ഒരു വ്യക്തിക്ക് അനുകൂലമായി തോന്നുന്നത്, പിടിക്കാൻ തോന്നുന്നത്, അതിനെ പിടിച്ചോളുക. അത് ഓരോരുത്തരുടെയും വിചാരതലത്തിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ആചാര്യൻ പലത് പറഞ്ഞു. എന്തിനാ പലത് പറഞ്ഞേ? വാക്കിന് വിഷയമല്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും വാക്കുകൊണ്ട് ബോധിപ്പിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് പലത് പറയുകയാണ്. അപ്പം ആദ്യം തന്നെ അവിടെ വിരജം, രജസ് ഒഴിഞ്ഞ, ഒരല്പവും രജസ്സില്ലാത്ത. രജസ് മാലിന്യമാണ്, മാലിന്യമാണ്. രജോ ഗുണം എന്നുള്ള അർത്ഥം ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ രജോ ഗുണം എന്നുള്ള അർത്ഥത്തിലല്ല രജസ്, മാലിന്യം, അഴുക്ക് എന്നുള്ള അർത്ഥത്തിലാണ് രജസ്. സകല അഴുക്കുകളും നീങ്ങിയ, മലിനതയില്ലാത്ത, നിർമ്മലമായ, പരിശുദ്ധമായ എന്നർത്ഥം. അവിദ്യ ലേശമില്ലാത്ത. അതിനോരോരുത്തരും മനസ്സുകൊണ്ട് വിപുലീകരിച്ചോളുക. വീണ്ടും ഒന്നുകൂടി പറയുന്നു, വിശുദ്ധം, വിശേഷേണ ശുദ്ധമായ, യാതൊരു പ്രകാരത്തിൽപ്പെട്ട അജ്ഞാന കാര്യങ്ങളുമില്ലാത്ത വിശുദ്ധമായ. ഇത്തരം പദങ്ങൾ ആവർത്തിച്ച് പറയുന്നതാണ് ശാസ്ത്രങ്ങളിൽ. എങ്ങനെയെങ്കിലും സാധകന് അനുസന്ധാനം ചെയ്യാൻ ഒരു സഹായമാവട്ടെ എന്നുള്ള രീതിയിലാണ് പല ശബ്ദങ്ങളെ പ്രയോഗിക്കുന്നത്. ഉപനിഷത്തുക്കളിൽ ഇത്തരം പദങ്ങളെ നിറയെ കാണാം നമുക്ക്. ഏതാണോ അനുസന്ധാനം ചെയ്യാൻ കൂടുതൽ നമ്മെ സഹായിക്കുന്നത് അത് അനുസന്ധാനം ചെയ്തോളാം. വിശുദ്ധം, വിശദം, വിശദം, വിശദമായ, വിരളതയില്ലാത്ത, വിപുലമായ, മുഴുവൻ വ്യാപിച്ച് നിലകൊള്ളുന്ന എന്നനേക അർത്ഥം പറയാം. വിശോകം, ശോകരഹിതമായ, ദുഃഖസ്പർശമില്ലാത്ത എന്നൊക്കെ പറയാം.
ഒന്നും കൂടി സ്പഷ്ടമാക്കണേ, അചിന്ത്യം, ചിന്തിക്കാൻ വയ്യാത്ത. ഇപ്പൊ ചിന്തിക്കണമെങ്കിൽ, ചിന്തയ്ക്ക് വിഷയമാക്കണമെങ്കിൽ എന്തെങ്കിലും നാമമോ രൂപമോ ഗുണമോ ക്രിയയോ സംബന്ധമോ എന്തെങ്കിലും വേണം. ജാതി, ജാതി ഉണ്ടെങ്കിൽ, നാമമുണ്ടെങ്കിൽ, രൂപമുണ്ടെങ്കിൽ, ഗുണമുണ്ടെങ്കിൽ, ക്രിയ ഉണ്ടെങ്കിൽ, സംബന്ധമുണ്ടെങ്കിൽ, അപ്പോഴാണ് നമുക്ക് എന്തിനെക്കുറിച്ചെങ്കിലും ചിന്തിക്കാൻ പറ്റുക. ഇന്ന ജാതി അല്ലേ, മനുഷ്യജാതി അല്ലെങ്കിൽ പട്ടിജാതി പൂച്ചജാതി, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ആ ജാതി ചിന്തിക്കാൻ പറ്റും. അല്ലെങ്കിൽ നാമം, ഇന്ന പേര്, എന്തെങ്കിലും ഒരു പേര് കൽപ്പിച്ചാൽ അത് നമുക്ക് ചിന്തിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും രൂപം പറഞ്ഞാൽ ചിന്തിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണം അതിനെപ്പറ്റി ചിന്തിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ക്രിയ, അല്ലെങ്കിൽ സംബന്ധം എന്ന് പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ഒന്നുമായുള്ള സംബന്ധം. ഇങ്ങനെ ജാതി നാമരൂപ ഗുണക്രിയാ സംബന്ധങ്ങളുള്ളതിനെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അല്ലാതെ എങ്ങനെ ചിന്തിക്കും? അചിന്ത്യം, ചിന്തിക്കാനാവാത്ത. എന്തുകൊണ്ട്? അവ്യക്തരൂപം, അവ്യക്തരൂപം, അനന്തരൂപം. അവ്യക്തരൂപവും അനന്തരൂപവുമായത് അവ്യക്തമനന്തരൂപം. അവ്യക്തം അനന്തരൂപം. അവ്യക്തം വ്യക്തമല്ലാത്തത്, ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിനെ കൊണ്ട് ബുദ്ധിയെ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റാത്തത്. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കൊക്കെ വിഷയങ്ങളിലേക്കേ പ്രവേശമുള്ളൂ. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ, അവയുടെ ചേർച്ചകൾ, അതിലേക്കേ പ്രവേശമുള്ളൂ. അതുകൊണ്ട് അവ്യക്തം. അനന്തരൂപം, അവിടെ അനന്തത്തിനെങ്ങനെ രൂപശബ്ദം ചേരും, അവ്യക്തത്തിനെങ്ങനെ രൂപശബ്ദം ചേരും എന്ന് ചോദിച്ചാൽ അവിടെ രൂപത്തിന് നമ്മൾ സാമാന്യമായി ലോകത്തിൽ പറയുന്ന അർത്ഥമല്ല ഉള്ളത്. രൂപ്യത്തെ അനേന, യാതൊന്നിനെ കൊണ്ട് നിരൂപണം ചെയ്യുന്നുവോ നമ്മൾ, അതാണ് രൂപം. അപ്പം നമ്മൾ എന്തിനെക്കുറിച്ചെങ്കിലും ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന മാനമാണ് രൂപം. അല്ലാതെ സാധാരണ ലോകത്തിൽ നമ്മൾ പറയുന്ന രൂപം എടുക്കരുത് ഇവിടെ.
അനന്തം ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും പരിമിതിയില്ലാത്തത്. സാമാന്യമായി ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാത്തിനും പരിമിതിയുണ്ട്. ദേശം കൊണ്ടുള്ള പരിമിതി, കാലം കൊണ്ടുള്ള പരിമിതി, വസ്തു കൊണ്ടുള്ള പരിമിതി. അല്ലാത്തൊന്നിനെയും നമ്മൾ അറിയുന്നില്ല. എന്നാൽ ദേശകാല വസ്തു പരിമിതി രഹിതമായതാണ് അനന്തം, അന്തമില്ലാത്തത്. ഈ ശബ്ദങ്ങളൊക്കെ ആത്മസ്വരൂപത്തെ വർണ്ണിക്കാൻ ശ്രുതി ആവർത്തിക്കുന്ന ശബ്ദങ്ങളാണ്. ഇവിടെ മാത്രമല്ല, ഏതുപനിഷത്ത് പഠിക്കുകയാണെങ്കിലും ആവർത്തിച്ച് പറയുന്ന ശബ്ദങ്ങളാണിവ ഓരോന്നും.